ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സിനിമയ്ക്ക് പോണതാണ് കേട്ടോ. ഇവിടെ തമ്പാനൂർ ന്യൂ തിയേറ്ററിലാണ് പോണത്. കഴിഞ്ഞ ദിവസം ബർത്ത്ഡേ ഒന്നും ആഘോഷിക്കാത്തത് കൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാത്തത്. അല്ലേലും മുൻകൂട്ടി പ്ലാൻ ചെയ്യണമൊന്നും നടക്കില്ലല്ലോ, അതുകൊണ്ട് ആ സംഭവമൊന്നും എടുക്കാൻ പറ്റിയില്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം സിനിമയ്ക്ക് പോണതാണ് കേട്ടോ. ഞാൻ പുതിയ ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ ഇടയ്ക്ക്. മിന്ത്രയിൽ നിന്നാണ്. നല്ല അടിപൊളി ഷെയ്ഡ് കേട്ടോ. കുറച്ച് ചെറിയ രീതിയിൽ എറിച്ച് നിൽക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ട്. നല്ല അടിപൊളി കളറാണ്. മെറൂൺ ഷെയ്ഡായിട്ടാണ് ഓർഡർ ചെയ്തത്, എന്നാലും ഷെയ്ഡിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ എനിക്ക് ചേരണുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതാണ് സ്ഥിരമായിട്ട് കേട്ടോ യൂസ് ചെയ്യണത്. ലോങ് ലാസ്റ്റ് ചെയ്യും കേട്ടോ ഒരുപാട് നേരം. അതുപോലെ വാട്ടർ പ്രൂഫാണ്. ഇപ്പം അതാണ് കൂടുതൽ എല്ലാ ഡ്രസ്സിന്റെ കൂടെ ഞാൻ ഇടണത്. അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങി ആദ്യം ഈവനിങ്ങിനാണ് കേട്ടോ, 6:30-ക്കുള്ളതിന് വേണ്ടിയാണ് ഇറങ്ങിയത്. ഒരു 5, 4:30-ഒക്കെ മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പോഴത്തേക്ക് ചെറുതായിട്ട് വിശപ്പൊക്കെ അടിച്ചപ്പോൾ നമ്മൾ നേരെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ലൈറ്റായിട്ട് ദോശയൊക്കെ കഴിച്ചിട്ടാണ് പോയത്. മസാല ദോശ നമ്മൾ രണ്ടുപേരും മൂന്ന് പേരും കഴിച്ച് ഇതെല്ലാം കഴിഞ്ഞ് നേരെ അങ്ങോട്ടാണ് കേട്ടോ പോയത്. സിനിമ ഏതെന്നല്ലേ, മറ്റേ ഉണ്ണി മുകുന്ദന്റെ പുതിയ സിനിമയുണ്ടല്ലോ, Get set Baby, അതാണ് കേട്ടോ കാണാൻ പോയത്. കൊള്ളാം, മോശമൊന്നുമല്ല, നല്ല സിനിമ, ഇഷ്ടപ്പെട്ട്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. സ്റ്റണ്ടും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഒരു ഫാമിലി മൂവി. ഉണ്ണി മുകുന്ദൻ അതിൽ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡോക്ടറിനെ പറ്റിയുള്ള സകല കാര്യങ്ങളും ഹോസ്പിറ്റലിന്റെ എല്ലാമാണ്. ഇത് നമ്മളവിടെ എത്തി ടിക്കറ്റെല്ലാം എടുത്ത് അങ്ങോട്ട് കയറാനായിട്ട് പോപ്കോണൊക്കെ വാങ്ങിച്ചതാണ്. അല്ല മറ്റേ ചോളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അല്ലാതെ വേവിച്ചെടുത്ത് അതൊക്കെ വാങ്ങിച്ച് കഴിച്ചായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ സിനിമയിലെ ഫ്ലെക്സ്. 6:30-ക്കാണ് ഇതായിരുന്നേ ഷോ. അപ്പോൾ കുറച്ച് നേരം നമ്മളൊരു അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തായിരുന്നു. 6 മണിയൊക്കെ ആയപ്പോൾ എത്തി. അതിനിടയ്ക്ക് ആയുഷിന്റെ കലാപരിപാടി ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ഞാൻ പാട്ടൊക്കെ പാടിക്കൊടുത്ത് ആയുഷ് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ കുറേ നേരം ആനയുടെ മുകളിലൊക്കെ കയറി നിന്ന്, ഇതിന്റെ വലിയൊരു ആനയെ അപ്പുറത്തെ സൈഡിൽ ഉണ്ടാക്കി വെച്ചിരുന്നേ. പക്ഷേ അതിന്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. ഇത് നമ്മൾ ഈ സൈഡിൽ ഇരുന്നതുകൊണ്ട് ഇതിന്റെ അടുത്ത് അപ്പോൾ ആയിഷേന്റെ മണ്ടയിലും കയറി. പിന്നെ ഇത് നമ്മൾ പടം കയറാൻ തുടങ്ങിയപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ചോളമൊക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് ചേട്ടൻ റമ്മിയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആൾ കുറവായിരുന്നു. ഈ വലിയ തിയേറ്ററിൻ്റെ ഒരു കാൽഭാഗവും ഇല്ല. ദാ ഈ പിറകിൽ കാണുന്ന ഇത്രയും സീറ്റിലുള്ള ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ഫ്രണ്ടിലോട്ടൊന്നും ആരും ഇല്ലായിരുന്നു. അങ്ങനെ പടം തുടങ്ങി കണ്ടു കേട്ടോ. പിന്നെ ഇൻ്റർവെല്ലിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലേ. ഇത് തുടങ്ങിയ ഭാഗമാണ് കേട്ടോ. സിനിമ ഫുള്ള് ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ജസ്റ്റ് തുടക്കം മാത്രമേ ചെറുതായിട്ടൊന്ന് എടുത്തുള്ളൂ. പടമൊക്കെ കൊള്ളാം, അടിപൊളിയാണ് കേട്ടോ. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല അടിപൊളി മൂവിയാണ്. കുട്ടികൾക്കും എല്ലാവർക്കും കാണാം, കുഴപ്പമില്ല. ഇത് കണ്ട എല്ലാവരും പടമൊക്കെ കണ്ടിട്ട് പോണതാണ് കേട്ടോ. എല്ലാ സംഭവം വളരെ പെട്ടെന്നായിരുന്നു. 2-2.5 മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 9 മണി 9:30-യോടെ നമ്മൾ വീട്ടിലെത്തിയായിരുന്നു, 10 മണി അടുപ്പിച്ച്. അങ്ങനെ പടമെല്ലാം കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.